ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷമെന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ വേറൊരു ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ വീട് ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ വാടകക്കാർ ഒഴിവായി. അപ്പോൾ അവിടെ ചെന്ന് എന്താണ് ഏതാണെന്നുള്ളത് നോക്കാം എന്ന് കരുതിയിട്ട് പോന്നതാണ്. വീടും പരിസരമൊക്കെ വൃത്തിയാക്കി ഇടണമല്ലോ, അപ്പം അതുകൊണ്ട് ഇവിടേക്ക് വന്നതാണ്. ആണ് വീടിൻ്റെ കുറച്ച് ഭാഗം കഴിച്ചിട്ട് ബാക്കിയുള്ള ഭാഗം തിരിച്ചിട്ടിരിക്കുകയാണ് അവിടെ പച്ചക്കറി നടാൻ. കൊടുത്തവരോട് അത് എന്തെങ്കിലും ചെയ്തോളാൻ പറഞ്ഞപ്പോൾ അവർ അത് ഒന്നും ചെയ്തില്ല, കാട് കയറിപ്പോയി, പുല്ലുപിടിച്ച്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ വന്നപ്പോൾ ഒരു കപ്പ വളർന്ന് വലുതായി നിറയെ കപ്പങ്ങ ഉണ്ടായി നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു പ്ലാവേൽ ചക്ക ഉണ്ടാകാനുള്ള മട്ടും മാതിരിയൊക്കെ കാണുന്നുണ്ട്. അത് കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ചക്ക മിക്കവാറും ഉണ്ടാകുമായിരിക്കും. മുൻപുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ ആയി വന്നു തുടങ്ങി. അപ്പോൾ അതിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ വട്ടക്കുഴി കുത്തിയിട്ട് അവിടെ പയറിട്ടു. അപ്പോൾ പയറൊക്കെ മുളച്ച് വന്നു തുടങ്ങി. ഈ ഒരു സൈഡ് പുല്ല് കയറി കിടന്നിരുന്നതാണ്. അപ്പോൾ അതെല്ലാം ഞാൻ പറിച്ചു മാറ്റി. ഇവിടെയും പുല്ലൊക്കെ പറിച്ചു മാറ്റി ചെടിയൊക്കെ നട്ട് അങ്ങനെ ഓരോരോ പണികളായിരുന്നു ഇവിടെ. ഇടയ്ക്ക് കഴിക്കാനായിട്ട് ഫുഡ് വീട്ടിൽ നിന്നും കൊണ്ടുപോന്നു. ഉപ്പുമാവും കടലയുമാണ്. ഈ അടുത്ത ടേണിങ്ങിലാണ് വീട് എങ്കിലും പോയില്ല. ഇനി പാചകം. അയില മുളകിട്ട് വറ്റിക്കാം. എടുത്തു വച്ചിരിക്കുന്ന ചേരുവകൾ സാദാ മുളക് പൊടിയുണ്ട്, കാശ്മീരി ചില്ലി കളറിന് വേണ്ടിയിട്ട് അതും എടുത്തു വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കറിവേപ്പില, ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, കുടംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. എല്ലാം എടുക്കുന്നില്ല, കുറച്ചേ എടുക്കുന്നുള്ളൂ. പിന്നെ ഇത് വേറൊരു ഇതാണ്. ഇത് കുടംപുളി, പഴുത്ത കുടംപുളി പൊളിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കുരു എടുത്തു വെച്ചതിൽ നിന്നും വാണ് വീണ ആ ഒരു ദ്രാവകം, അതിൻ്റെ നീര് ഞങ്ങൾ ഉപ്പ് മറ്റു പല സാധനങ്ങളൊക്കെ ചേർത്ത് വെള്ളം വറ്റിച്ച് എടുത്തു വച്ചിരിക്കുന്നതാണത്. അത് കറിയിൽ ചേർക്കുന്നുണ്ട്. കറി വയ്ക്കാനുള്ള പാത്രമാണത്. അത് ഇപ്പം മീൻ പൊരിക്കാനായിട്ട് അതിനകത്ത് കൂട്ടി തിരുമ്മി മാറ്റി വെച്ചതാണ്. ആ പാത്രത്തിൽ തന്നെയാണ് വെക്കുന്നത്. അതൊക്കെ ഞാൻ കലത്തിലേക്ക് ഇട്ടു. ഇനി പൊടികളിടാൻ പോണേ. ഉപ്പ്, പിന്നെ ആ പുളി വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല, ഇതിൽ തിരുമ്മി പോക്കോളും. ഇനി വെളിച്ചെണ്ണയാണ് ഒഴിക്കാൻ പോണേ. ഇനിയും തിരുമ്മ. ഇനി മീൻ പീസ് ഇടാൻ പോണ്. ഇനി മീൻ പീസ് ഇട്ടിട്ട് നമുക്ക് ഒന്നോടിയും തിരുമ്മി റെഡിയാക്കി വയ്ക്കാം. ഇത് ഉടയാത്ത വിധം നമ്മൾ തിരുമേണ്ടതുണ്ട്. ഞാൻ മൊബൈൽ തേച്ച് പിടിപ്പിച്ചു. ഇനി ഇതൊക്കെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് പുളി വെള്ളം പിന്നെ ചേർത്താൽ മതി. അടപ്പത്ത് വയ്ക്കുമ്പോൾ വെള്ളം ചേർത്തിട്ട് വെക്കാം. ഇപ്പം ഇത് മൂടി വയ്ക്കാം.
ഇതിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് വെള്ളവും ഇത്തിരി പുളി ചേർത്തിട്ടുണ്ടല്ലോ, ഇത്തിരി പുളി വെള്ളവും കൂടി ചേർക്കാം. ഉണ്ട്, ഇതും ഇട്ടേക്കാം. പോരെങ്കിൽ പിന്നെ ഇടാം. വെള്ളമൊക്കെ ഒഴിക്കാം ആവശ്യത്തിന്. കൈ കൊണ്ട് തന്നെ ഒന്ന് മുറുക്കം വന്നിട്ടുണ്ടാവും ഇപ്പോൾ ഈ മീനെ. സ്വല്പം കൂടി വെള്ളം ഒഴിക്കാം. അടപ്പത്ത് വയ്ക്കാം. നമ്മുടെ കറി തിളച്ച് പാകമായി വെള്ളമൊക്കെ വറ്റി വരുന്നു. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ കലം വലിക്കും. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് ചുറ്റിച്ച് വെച്ചായിരുന്നു, അന്നേരം പറയാൻ പറ്റിയില്ല. ഊണ് കഴിക്കുകയാണ്. ഊണിന് കറി അച്ചിങ്ങ പയർ തോരൻ, അയില കറി, മീൻ ഫ്രൈ ചെയ്തതുണ്ട്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.